Ameliya Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയലാണ്. ഇന്ന് നമ്മളെ ജോർജറ്റിന്റെ മെറ്റീരിയലാണ് കാണുന്നത്. ഫോക്സ് ജോർജറ്റ് വരുന്ന മെറ്റീരിയലാണ്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ കളക്ഷനാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമുക്ക് ഓരോന്നായിട്ട് കാണാമേ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന ഇതാണ്. നെക്ക് പോർഷനിലും ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് വരുന്നുണ്ട്. യോക്ക് സൈഡിലും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ട് വരുന്നുണ്ട്. ബോട്ടം ലൈനിങ്ങും വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്ന ജോർജറ്റ് ആണ്, ഫോക്സ് ജോർജറ്റ് ആണ്. നമ്മുടെ സാധാ ജോർജറ്റിനേക്കാളും ഒരു ഗ്ലേസിങ് വരുന്ന ഒരു മെറ്റീരിയലാണ് ഫോക്സ് ജോർജറ്റ്. നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. യാതൊരുവിധ കംപ്ലൈന്റുകളുള്ള മെറ്റീരിയൽ അല്ല. ഇതിന്റെ ദുപ്പട്ടയാണേലും രണ്ട് സൈഡിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള സ്കാലപ്പും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടി വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ബൂട്ടാസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. അതിൽ സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്ന 1150 രൂപ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു ഒനിയൻ പിങ്കിന്റെ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ബോട്ടോ ലൈനിങ്ങും വരുന്നത് സാൻഡോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടോ ലൈനിങ് ആയിട്ട് വരുന്നത്. ചിലർ ഡൗട്ട് ചോദിക്കുന്നുണ്ട് ബോട്ടത്തിൽ ലൈനിങ്ങിന് കൂടെ തികയുന്ന. ടോട്ടൽ 4 മീറ്റർ ഉണ്ട് കേട്ടോ ലൈനിങ്ങും ബോട്ടവും കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. യോക്ക് സൈഡിലാണ് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ കളക്ഷൻ ആട്ടോ. ഇതിന്റെ ദുപ്പട്ടേരെ ആണെങ്കിലും രണ്ട് സൈഡിലാണ് സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ബൂട്ടാസ് വർക്കോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്ന 1150 രൂപയെ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന ഇതാണ്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. അതിലോട്ട് ചെറിയ ഫോക്സ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത്. യോക്ക് സൈഡിൽ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. നമുക്കൊരു 47 ഇഞ്ച് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത്ര നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത് കേട്ടോ. ദുപ്പട്ടയുടെ രണ്ട് സൈഡിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ സീക്വൻസ് വർക്കോട് കൂടിയിട്ട് വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്ന 1150 രൂപയെ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഫസ്റ്റ് നമ്മൾ കണ്ടതെല്ലാം ലൈറ്റ് ഷെയ്ഡിന്റെ ചാർട്ടായിരുന്നു. ഇത് നല്ല ഡാർക്ക് ഷെയ്ഡിന്റെ ചാർട്ടാട്ടോ വരുന്നത്. മെറ്റീരിയൽ ആണെങ്കിൽ ഫോക്സ് ജോർജറ്റ് ആണ് വരുന്നത്. നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം ലൈനിങ്ങും സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത് കേട്ടോ. നമുക്കൊരു 47 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. 49 ഇഞ്ച് വരെ നമുക്ക് ടോട്ടൽ ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. രണ്ട് സൈഡിൽ സ്കാലപ്പ് വന്നിട്ടുണ്ടല്ലോ, അതിലും സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. വൺ സൈഡിലാണ് ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. പീസെ കൂടെയാണ്, ബോഡി പീസെ കൂടെ ചെറിയ ഫ്ലവേഴ്സിന്റെ ഒക്കെ ഡിസൈൻ, അതിൽ സീക്വൻസ് വർക്ക് വന്നേക്കുന്നു. റേറ്റ് വരുന്ന 1150. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബോട്ടം ലൈനിങ്ങും വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടം ലൈനിങ് ആയിട്ട് വന്നേക്കുന്നത്. യോക്ക് സൈഡിലാണ് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതുപോലെ ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. അതിൽ കൂടെ സീക്വൻസ് വർക്കും കൂടെ ഒരു ബോർഡർ പോലെ സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ കളക്ഷൻ ആണ്. റേറ്റ് വരുന്ന 1150 രൂപയെ.
നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. യോക്ക് സൈഡിൽ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടി വന്നാക്കുന്നു. മെറ്റീരിയൽ വരുന്ന ഫോക്സ് ജോർജറ്റ് ആട്ടോ. നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയലാണ്. ജോർജറ്റിന്റെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വന്നാക്കുന്നത്. നമുക്ക് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ചെറിയ യോക്ക് സൈഡിൽ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയിൽ രണ്ട് സൈഡിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. വൺ സൈഡിലാണ് ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ കൂടി വന്നാക്കുന്നു കേട്ടോ. റേറ്റ് വരുന്ന 1150 രൂപയെ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. ബോട്ടോ ലൈനിങ്ങും വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്. വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്ക് അറിയത്തില്ല. നല്ലൊരു ജോർജറ്റിന്റെ മെറ്റീരിയൽ ഒരു ഗ്ലേസിംഗ് കൂടെ കൂടിയിട്ട് വരുന്നു. യോക്ക് സൈഡിലാണ് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ നെക്ക് പോർഷനിൽ നല്ല റൗണ്ട് ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ട് വരുന്നു കേട്ടോ. ദുപ്പട്ടയാണെങ്കിലും നല്ല വർക്കുള്ള ദുപ്പട്ടയാണ് വന്നാക്കുന്നത്. രണ്ട് സൈഡിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. സാധാ സ്കാലപ്പല്ല, അതിൽ കൂടെ ചെറിയ രീതിയിലുള്ള സീക്വൻസ് വർക്കും കൂടെ കൂടി വന്നേക്കുന്നു. ചെറിയ ചെറിയ ബുട്ടാസ് വർക്ക് ബോഡി പീസ് ഫുള്ളായിട്ടും വന്നിട്ടുണ്ട്. വൺ സൈഡിലാണ് ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ കൂടി വന്നേക്കുന്നു കേട്ടോ. റേറ്റ് വരുന്ന 1150 രൂപയെ. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.